എത്ര പൗരുഷമുള്ളവനാണെങ്കിലും ഈശ്വര നിശ്ചയത്തിന്റെ മുമ്പിൽ ഒന്നുമല്ല. ഈശ്വര നിശ്ചയത്തിന്റെ മുമ്പിൽ ആരും ശക്തരല്ല. അപ്പൊ ബലസ്യ ഈശേ ഇതി നാ അധർമ്മം ചരേത്. ഞാനിപ്പോ തൽക്കാലം ബലവാനാണെന്ന് കരുതി ഒരു അധർമ്മവും പ്രവർത്തിക്കരുത്. അസാൻമാർഗിക മാർഗങ്ങളിൽ സദാചാരം വിട്ട്, സനാതനധർമ്മം വിട്ട് പുതിയ പന്താവുകളൊന്നും വെട്ടിത്തുറക്കാൻ നിനക്ക് ശക്തി പോരാ, നിനക്ക് പൗരുഷം പോരാ. അതുകൊണ്ട് ഈശ്വരന്റെ നിയമങ്ങളെ, സനാതനധർമ്മത്തെ നീ വെല്ലുവിളിക്കാതിരിക്കൂ. ഇതാണ് നമ്മുടെ ധർമ്മം നമ്മളോടൊക്കെ പറയുന്നത്. കാരണം നിങ്ങളൊക്കെ തൽക്കാലമുള്ളവരാണപ്പാ. ഈ സനാതനധർമ്മം എറ്റേണലായിട്ട് നിൽക്കേണ്ടതാണ്. ഈ എറ്റേണലായി നിൽക്കേണ്ട ധർമ്മത്തെ മാനിച്ചുകൊണ്ട്, അതിനെ ബഹുമാനിച്ചുകൊണ്ട് അവനവന് കിട്ടിയ ആയുസ് ഈ ധർമ്മത്തിനനുസരിച്ച് മര്യാദയ്ക്ക് ജീവിച്ചിട്ട് കടന്നു പോകൂ എന്നാണ് നമ്മുടെ ധർമ്മം നമ്മളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ വ്യക്തികൾ ഇവിടെ പ്രധാനമല്ല. നിങ്ങളുടെ കയ്യൂക്ക്, നിങ്ങളുടെ ബലം ഇവിടെ ഒരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് കളിക്കരുത്. അതുകൊണ്ട് ധർമ്മത്തെ മാറ്റിമറിക്കരുത്. ധർമ്മത്തിന്റെ വ്യാഖ്യാനങ്ങൾ നിങ്ങൾ ചമയ്ക്കരുത്. ധർമ്മം സുഗമമായിട്ട്, വർണ്ണാശ്രമ ധർമ്മം ഇവിടെ നല്ല സുവർണ ലിപികളിൽ എഴുതി വെച്ചിരുന്നു. സുവർണ ലിപികളിൽ എഴുതി വെച്ചിരുന്നതായിട്ടുള്ള വർണ്ണാശ്രമ ധർമ്മത്തെ സങ്കരമാക്കി തീർത്തത് ഈ ഭീഷ്മരല്ലേ? ഈ ഭീഷ്മരെ ന്യായീകരിക്കുന്നവരല്ലേ ഇപ്പോഴും ഈ സങ്കരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും സങ്കരം സങ്കരം എന്ന് പറഞ്ഞാല് ഈ വർണ്ണാശ്രമത്തിലുണ്ടാകുന്ന ലംഘനങ്ങളാണ്, ഈ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിലുണ്ടാകുന്നതായിട്ടുള്ള കുഴപ്പങ്ങളാണ്. അത് ഈ ഭീഷ്മരുടെ കാലത്താണ് ഏറ്റവും പ്രബലമായിട്ട് ലംഘിക്കപ്പെടുന്നത്. അപ്പൊ ഭീഷ്മർ സ്വയം വർണ്ണാശ്രമ രംഗത്ത് ഏത് വർണ്ണത്തിൽപ്പെടുന്നു, ഏത് ആശ്രമത്തിൽപ്പെടുന്നു എന്ന് സ്വയം ഒരു ഐഡന്റിറ്റി ഇല്ലാതാവുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. സ്വയം ഒരു ഐഡന്റിറ്റി ഇല്ലാതാവുകയാണ് ഭീഷ്മർക്ക്. കാരണം നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ചെയ്യേണ്ട ധർമ്മമുണ്ട്, അയാളുടെ പ്രവൃത്തികളുണ്ട്. അത് ശാസ്ത്ര അതിന് പാട്ടിന് പോകാതെ ഇവിടെ മറ്റുള്ളവർക്ക് ധർമ്മം അനുഷ്ഠിക്കാനുള്ള സാഹചര്യങ്ങളും വിട്ടുകൊടുക്കാതെ സ്വയം ഒരു ഹിമാലയ പർവ്വതം പോലെ ഒരു ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ഈ ശക്തനായിട്ടുള്ള ഒരാൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവർക്കും അവരുടെ ധർമ്മം അനുഷ്ഠിക്കാൻ പറ്റാതിരുന്നത്. ഒരു ഹിമാലയ പർവ്വതം പോലെ നിൽക്കുകയാണ് ഈ ശക്തൻ. ഈ ശക്തൻ ഇവിടെ നിൽക്കുമ്പോൾ ബാക്കിയുള്ളവർ എങ്ങനെ അവരുടെ ധർമ്മം അനുഷ്ഠിക്കും? ചിന്തിക്കുക.
അപ്പൊ സമൂഹത്തിന് മൊത്തം ഒരു വലിയ പ്രശ്നമായി, ഒരു ചോദ്യചിഹ്നമായി, ഒരു അസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് ഈ കഥാപാത്രം. ഈ ഈ കഥാപാത്രത്തെ നമ്മൾ വർണ്ണാശ്രമ ധർമ്മം അറിഞ്ഞ് ഇയാളെ എവിടേക്ക് ഒതുക്കാം, ഏത് ധർമ്മത്തിൽ ഇയാൾ പെടുന്നു എന്ന് വ്യാഖ്യാനിക്കാൻ പറ്റണം. അത് സാധ്യമല്ല. ഭീഷ്മരുടെ റോളിനെ സംബന്ധിച്ച് അങ്ങനെ സാധിക്കില്ല. ഒരു സങ്കരവർഗമാണ് ഭീഷ്മർ, ഒരു സങ്കരം. അപ്പൊ സങ്കരം തുടങ്ങിയത് അർജുനൻ യുദ്ധത്തിൽ ഇനി വിഷാദ യോഗത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ വർണ്ണസങ്കരം ഉണ്ടാകും എന്നൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. ആര്? അർജുനൻ. അർജുന ഭഗവാൻ പരിഹസിക്കുന്നുണ്ടാവും, നീയൊന്നും വർണ്ണസങ്കരം ഉണ്ടാക്കണ്ട, നിന്റെ പിതാമഹൻ ഇവിടെ ആകെ ഉണ്ടാക്കിയിട്ടുള്ളത് വർണ്ണസങ്കരമാണ്. ആ വർണ്ണസങ്കരത്തെ തിരുത്താനാണ് നിന്നെ കൊണ്ട് ഇവിടെ യുദ്ധം ചെയ്യാൻ പറയാൻ പോകുന്നത്. ഈ മുത്തശ്ശൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ കുഴപ്പങ്ങളുണ്ടല്ലോ, ഈ വർണ്ണസങ്കരമുണ്ടല്ലോ, ഇതിനെ ഒന്ന് നേരാക്കിയെടുക്കാൻ, ഒക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് പൂർവ പൂർവ പാതയിലാക്കാൻ, പഴയ ട്രാക്കിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ് നിന്നെ കൊണ്ട് യുദ്ധം ചെയ്യിക്കുന്നത്. അതിന് ഈ ബ്ലോക്കുകളൊക്കെ മാറണം. ഈ ഹിമാലയം പോലെ നിൽക്കുന്ന ഈ ഭീഷ്മ പിതാമഹൻ എന്ന ബ്ലോക്ക് ഇവിടുന്ന് മാറിയാലേ നമുക്ക് സനാതന ധർമ്മം ഇവിടെ സ്ഥാപിക്കാൻ സാധിക്കുള്ളൂ. അതിനാണ് ഞാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത്. ഇതാണ് ഗീതയുടെ പ്രസക്തി. ചിന്തിക്കുക, ഞാൻ ഗീതയിലേക്കാണ് വരേണ്ടത് എനിക്ക്. അപ്പൊ അതിലേക്ക് ഞാൻ സൂചനകൾ തരികയാണ് ഇവിടുന്ന്. എന്തുകൊണ്ട് ഭീഷ്മർ കൊല്ലപ്പെടണം? എന്തുകൊണ്ട് ദ്രോണർ കൊല്ലപ്പെടണം? എന്തുകൊണ്ട് കർണൻ കൊല്ലപ്പെടണം? ചിന്തിക്കുക. ഈ ബ്ലോക്കുകൾ മാറിയാലേ ധർമ്മം പാലിക്കാൻ പറ്റുള്ളൂ. കഥ തുടരാം നമുക്ക്. ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് മർമ്മങ്ങളിൽ ഞാൻ കൂടുതൽ പ്രയോഗിക്കുന്നത്. കഥ എല്ലാവർക്കും അറിയാം. ആ കഥയിൽ എങ്ങനെ ചിന്തിക്കണം എന്നുള്ളതാണ് ഇതുവരെ ചിന്തിക്കാത്തവരെ ഞാൻ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ വലിയൊരു വിശാല വീക്ഷണം വേണം, ധർമ്മത്തെക്കുറിച്ചിട്ടുള്ള വീക്ഷണം വേണം. സനാതന ധർമ്മത്തിൽ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ആ ഒരു പ്രസക്തി നമ്മൾ നല്ലതുപോലെ ഉള്ളിൽ ഉറപ്പിച്ചിരിക്കണം. വർണ്ണാശ്രമ ധർമ്മവും അതിൽ രാജധർമ്മവും അതിൽ ഗൃഹസ്ഥ ധർമ്മവും ഇതൊക്കെ വ്യക്തമായിട്ട് നമ്മൾക്ക് അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇവർ ചെയ്യുന്ന ഈ പ്രവൃത്തി ദോഷങ്ങളെ നമുക്ക് എണ്ണി എണ്ണി കാണിക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ വെറും ഒരു പൈങ്കിളി കഥയാവും മഹാഭാരതം, ഒരു കുടുംബ കലഹം, ഒരു മെഗാ സീരിയൽ. ഇത് നമ്മുടെ ടി വി ചാനലിലൊക്കെ ധാരാളം സീരിയലുകൾ വരുന്നില്ലേ, പൈങ്കിളി കഥകൾ. ആ കൂട്ടത്തിൽ വെറും ഒരു പൈങ്കിളി കഥയായി മാറും മഹാഭാരതം. അങ്ങനെ ഒരു പൈങ്കിളി കഥയായിട്ട് വ്യാസൻ രചിച്ചിട്ടില്ല. വ്യാസന് പൈങ്കിളി കഥ എഴുതാൻ നേരമില്ല. പൈങ്കിളി കഥ എഴുതുന്ന ആളുമല്ല വ്യാസൻ. ആ വ്യാസന്റെ ഹൃദയം അത് വൈദിക ധർമ്മമാണ്, സനാതന ധർമ്മമാണ്, വർണ്ണാശ്രമ ധർമ്മമാണ്. ആ വ്യാസന്റെ ഹൃദയം അറിയാൻ ഈ ധർമ്മം അറിഞ്ഞാൽ മതി. ആ ധർമ്മത്തിലൂടെ നമ്മൾ ഈ ഇവർ ചെയ്ത പ്രവൃത്തികളെ നോക്കണം. അപ്പോ ഇവിടെയൊക്കെ പല സന്ദർഭങ്ങളിലും ഗൗണധർമ്മങ്ങൾ എടുത്ത് വ്യാഖ്യാനിക്കും. ഭീഷ്മർ ചെയ്തതിനെ ന്യായീകരിക്കാൻ ഗൗണധർമ്മങ്ങളാണ് കൊണ്ടുവരിക. ഗൗണധർമ്മമല്ല നോക്കേണ്ടത്, മുഖ്യധർമ്മമാണ് നോക്കേണ്ടത്. മുഖ്യധർമ്മപ്രകാരമാണ് അദ്ദേഹം ചെയ്തത് തെറ്റാവുന്നത്. പിന്നീട് ഈ രണ്ടു പേര് വിധവകള്, സത്യം ഈ സത്യവതിയുടെ മരുമക്കൾ അംബിക അംബാലികമാർ, സന്തതികളില്ലാത്തത് കൊണ്ട് പിന്നെ അന്നത്തെ നിയമപ്രകാരം, അന്നത്തെ നിയമപ്രകാരം എന്ന് പറഞ്ഞാല് അത് പിന്നീടുണ്ടായ ഒരു നിയമമാണ്. അത് ഏത് കാലത്തെന്ന് വെച്ചാൽ പരശുരാമന്റെ പ്രതാപകാലത്ത് പരശുരാമൻ ക്ഷത്രിയന്മാരെ മുഴുവൻ ഉന്മൂലനം ചെയ്തപ്പോൾ പുരുഷന്മാരില്ലാതായി ക്ഷത്രിയ വംശത്തില്. അപ്പോൾ സ്ത്രീകൾക്ക്, ക്ഷത്രിയ സ്ത്രീകൾക്ക്, രാജ രാജ്ഞിമാർക്ക്, രാജകുമാരിമാർക്ക്, വിധവകൾക്ക് സന്തതികളില്ലെങ്കിൽ ബ്രാഹ്മണരിൽ നിന്ന് സന്താനോൽപാദനം ചെയ്യാം. ഒരു യജ്ഞമാക്കി, ഒരു യാഗമാക്കി ബ്രാഹ്മണരിൽ നിന്ന് സന്താന ദാനം സ്വീകരിക്കാം എന്നുള്ള നിയമമുണ്ടായി. അതുപോലെ തന്നെ ബന്ധുക്കളായിട്ടുള്ള പുരുഷന്മാരിൽ നിന്ന് സ്വീകരിക്കാം. ഭർത്താവിന്റെ സഹോദരന്മാർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരിൽ നിന്ന് ബീജം സ്വീകരിച്ച് സന്താനോൽപാദനം നടത്താം. അതാണ് ഉത്തമം. കാരണം ക്ഷത്രിയന്മാരുടെ തന്നെ കിട്ടൂല്ലോ, ക്ഷത്രിയരുടെ ബീജം തന്നെ കിട്ടുന്നതാണ് ഉത്തമം. അതുകൊണ്ട് സഹോദരന്മാർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരിൽ നിന്ന് ബീജാവാപം ചെയ്ത് സന്തതികളെ ജനിപ്പിക്കാം. ഈ വംശപരമ്പര നിലനിർത്താൻ, പിതൃക്കൾക്ക് ഗതി കിട്ടാൻ, പിതൃക്കൾക്കുള്ള തർപ്പണാദികൾ ചെയ്യാൻ ഒക്കെ ആയിക്കൊണ്ട് സന്തതികൾ വേണം. ആ സന്തതികൾക്കായിക്കൊണ്ട് ഭർത്താവിന്റെ സഹോദരന്മാരെ ഒരു യജ്ഞത്തിൽ പുരോഹിതനെ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കാം.
അവിടെ മമതയില്ല. അതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്, വ്രതങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ത്രീയും ചില വ്രതങ്ങൾ അനുഷ്ഠിക്കണം, ആ വരുന്ന പുരുഷനും വ്രതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഇവർ തമ്മില് മുഖം കാണേണ്ട കാര്യമില്ല. രാത്രിയിൽ ഇരുട്ടത്താണ്, അതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ശരീരത്തിൽ നെയ്യ് പുരട്ടി നല്ല സൗന്ദര്യവാനായിട്ട് മനോഹരമായിട്ട് അണിഞ്ഞൊരുങ്ങി വരാൻ പാടുള്ളതല്ല, സുന്ദരനായി വരാൻ പാടുള്ളതല്ല പുരുഷൻ. സ്ത്രീയും സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി ചെയ്യേണ്ട കാര്യമല്ല, കാമകേളിയല്ല ഇത്. ഇതൊരു യജ്ഞമാണ്. ആ ഒരു യജ്ഞം പോലെ ഇതിനെ നടത്തണം. അപ്പൊ അതിന് ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാള്, ശക്തനായിട്ടുള്ള ഒരാള്, ക്ഷത്രിയൻ, വിചിത്രവീര്യന്റെ സഹോദരനായിട്ടുള്ള ഭീഷ്മർ ഇവിടെ തന്നെ ഉണ്ട്. ആ ഭീഷ്മരോട് ആ ധർമ്മം പറഞ്ഞുകൊണ്ട് സത്യവതി തന്നെ വളരെയധികം കെഞ്ചുന്നുണ്ട്. ഏതൊരു സത്യവതിക്ക് വേണ്ടി ഭീഷ്മർ പ്രതിജ്ഞ ചെയ്തോ ആ സത്യവതി ദീന ദീനയായിട്ട് വിലപിക്കുന്നുണ്ട് ഭീഷ്മരോട്. ആ അമ്മ ആവശ്യപ്പെടുന്നുണ്ട്, ആ അമ്മ എല്ലാ ന്യായവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാ ധർമ്മവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്റെ അഹങ്കാരം കൊണ്ട് ചെയ്ത ആ ഒരു പ്രതിജ്ഞയെ മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരു സൽക്കർമ്മത്തിന് താൻ സ്വയം വിധേയനാവാൻ ഒരു ദോഷവുമില്ലായിരുന്നു. പക്ഷെ അപ്പോഴും വാശി പിടിച്ചു ഞാൻ. കാരണം അദ്ദേഹത്തിന്റെ ശാപത്തിന്റെ ബലമാണത്, ഓർക്കുക. വസിഷ്ഠ ശാപമുണ്ടല്ലോ, ഈ ജന്മത്തിൽ അദ്ദേഹത്തിന് സ്ത്രീകളുമായിട്ടൊരു ബന്ധമുണ്ടാവില്ല, സ്ത്രീ സമ്പർക്കമില്ലാതെ പോകട്ടെ എന്നാണ് ശപിച്ചിട്ടുള്ളത്. ആ ശാപത്തിന്റെ ബലമായിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെയാ തോന്നുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്ത്രീ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം സാധിക്കുന്നില്ല. സ്ത്രീകളുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടുള്ളതൊക്കെ കുഴപ്പമായിട്ടേ ഉള്ളൂ. ഏതൊക്കെ സ്ത്രീകളുടെ ജീവിതത്തിൽ അദ്ദേഹം ഇടപെട്ടു ഒക്കെ കുഴപ്പമായിട്ടേ ഉള്ളൂ. നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ ചിന്തിക്കുക. ഭീഷ്മരും മഹാഭാരതത്തിലെ സ്ത്രീകളും അദ്ദേഹം തൊട്ടതൊക്കെ കുഴപ്പമായിട്ടേ ഉള്ളൂ. കാരണം അത് വസിഷ്ഠ ശാപം കൊണ്ടാണ്. അപ്പൊ അദ്ദേഹത്തിന് തോന്നിയില്ല, അദ്ദേഹം അത് ചെയ്യാൻ സമ്മതിച്ചില്ല. അപ്പോഴാണ് ഋഷിയായ വ്യാസനെ സത്യവതി സ്മരിക്കുന്നതും ആ വ്യാസൻ വന്ന് അമ്മയുടെ ആഗ്രഹമനുസരിച്ച് ഒരു ബ്രാഹ്മണൻ എന്നുള്ളതായിട്ടുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു ഒരു കണക്കിന് സഹോദരനുമാണ് വിചിത്രവീര്യന്റെ ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ് സത്യവതി പുത്രനായ വ്യാസനും സത്യവതി പുത്രനായ വിചിത്രവീര്യനും സഹോദരന്മാരുമാണ്. അപ്പൊ രണ്ടർത്ഥത്തിലും വ്യാസൻ അധികാരിയായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം സന്യാസിയായിരുന്നിട്ട് പോലും നിസ്സംഗനായി ഈ ഒരു യജ്ഞത്തിന് സ്വയം സമ്മതിക്കുകയാണ്. ആയിക്കോട്ടെ, അമ്മ ആവശ്യപ്പെട്ടാൽ എന്തും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നത്. അമ്മ വിളിച്ചു, അമ്മ ആവശ്യപ്പെട്ടു, അമ്മയുടെ വാക്ക് പാലിക്കുന്നു. ലോകത്തിൽ അമ്മയേക്കാൾ വലിയ ദൈവമില്ല എന്ന് വ്യാസൻ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇവിടെ അമ്മയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല ഭീഷ്മർ. അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത് കേട്ടില്ല, അമ്മ കെഞ്ചിയത് കേട്ടിട്ടില്ല. അപ്പൊ ഗുരുവിന്റെ വാക്ക്, പരശുരാമന്റെ വാക്ക് നിന്ദിച്ചു, അമ്മയുടെ വാക്ക് നിന്ദിച്ചു. ചിന്തിക്കുക നിങ്ങൾ, ഇതൊക്കെ ധർമ്മമാണോ എന്ന്, ഇതൊക്കെ അനുകരിക്കാവുന്നതാണോ എന്ന് ആലോചിക്കുക. ഭീഷ്മരുടെ ജീവിതം നമുക്കൊക്കെ അനുകരിക്കാവുന്നതാണോ? എന്നാ ഗംഭീരമായിനെ നമുക്കൊരു ഭീഷ്മരാവാം അല്ലേ? ശക്തിയുള്ളവർക്കൊക്കെ ഓരോ ഭീഷ്മർമാരാവാം. അപ്പൊ ഈ ലോകം എന്താകും? ഗുണ്ടകളെ കൊണ്ട് നിറയും, അരാജകത്വം വന്നു ചേരും. ഓരോരുത്തരും അവരവരുടെ ബലം കൊണ്ട് ഭീഷ്മരെ പോലെ സ്വതന്ത്രരായാൽ, താന്തോന്നികളായാൽ ഈ ലോകം അധാർമികരെ കൊണ്ട് നിറയും, ഗുണ്ടകളെ കൊണ്ട് നിറയും. അപ്പൊ ഭീഷ്മരാവാൻ പാടുള്ളതല്ല. ഭീഷ്മനെ അനുകരിക്കാനുള്ള ഒരു പ്രവൃത്തിയും ഭീഷ്മർ ചെയ്തിട്ടില്ല. ധർമ്മം എന്ന് പറഞ്ഞാൽ അനുകരണീയമായിട്ടുള്ള പ്രവൃത്തികളാണ്. ഭീഷ്മർ ദുഷ്ടനാണല്ലേ എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഭീഷ്മർ ശുദ്ധനാണ്, പക്ഷെ ദുഷ്ടന്റെ ബലം ചെയ്യുന്നു, ചെയ്ത പ്രവൃത്തിയൊക്കെ ദുഷ്ടത്തരമായി പോയി. ഭീഷ്മർ മനഃപൂർവം രാവണനെ പോലെയോ അല്ലെങ്കിൽ ഹിരണ്യകശിപുവിനെ പോലെയോ ഒരു ദുഷ്ടത്തരം പ്രത്യക്ഷമായി ചെയ്യുന്നില്ല. പക്ഷെ പരോക്ഷമായി അദ്ദേഹം ചെയ്തത് മുഴുവൻ അധർമ്മമായി പോയി എന്നാ പറയുന്നത്. നമ്മൾ അതിനെ ദുഷ്ടൻ എന്നുള്ള വ്യാഖ്യാനം കൊടുക്കണ്ട. നമുക്ക് ഭാവിയിൽ അദ്ദേഹത്തെ ആരാധിക്കാനുള്ളതാണ്. ശരശയ്യയിൽ കിടന്ന ഭീഷ്മരെ നമുക്ക് ആരാധിക്കാനുള്ളതാണ്. ഞാനത് ഇന്നലെ പറഞ്ഞു, ശരശയ്യയിൽ കിടന്ന് ശുദ്ധനായ ഭീഷ്മരെ നമുക്ക് ആരാധിക്കാം. എല്ലാ പാപങ്ങൾക്കും പ്രായശ്ചിത്തം ചെയ്ത് ഭഗവാനെ സ്തുതിച്ച വിഷ്ണു സഹസ്രനാമം ലോകത്തിന് തന്ന മുപ്പതിനായിരത്തോളം ശ്ലോകങ്ങളെ കൊണ്ട് ലോകത്തിന് ഉപദേശം ചെയ്ത ആ സർവശാസ്ത്ര വിശാരദനായ പണ്ഡിതനായ മഹാപ്രതിഭയായ ആചാര്യനായ ഗുരുവിനെ, ആ ശരശയിൽ കിടന്ന ഭീഷ്മരെ നമുക്ക് ആദരിക്കാം, നമുക്ക് ബഹുമാനിക്കാം. അപ്പൊ അവിടേക്ക് വെക്കുക. അദ്ദേഹം ചെയ്ത പ്രവൃത്തികളെ മാത്രം നമുക്ക് ദുഷിക്കാം. ഭീഷ്മർ ദുഷ്ടനാണെന്ന് ലേബൽ കുത്തരുത്. നമ്മുടെ ഒരു പഴഞ്ചൊല്ലില്ലേ, hate the sin, hate not the sinner.
Hate the sin, hate not the sinner. പാപത്തെ വെറുക്കുക, പാപിയെ വെറുക്കാതിരിക്കുക. പാപികൾക്കും തിരുത്താനുള്ള അവസരം കൊടുക്കുക. ഭഗവാൻ അവസരം കൊടുത്തിട്ടുണ്ട് ഭീഷ്മർക്ക്. അഭിജേത് സുദുരാചാരോ പാപേഭ്യ പാപകൃത്തമഃ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത് ശാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്തഃ പ്രണശ്യതി. ഭഗവാൻ ഗീതയിൽ പ്രഖ്യാപിക്കുന്നുണ്ട്, എത്ര പാപിയായിക്കോട്ടെ, മഹാപാപിയായിക്കോട്ടെ, ഘോരപാപിയായിക്കോട്ടെ, അവൻ ഭക്തനായി തീർന്നാൽ, അവൻ ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വത് ശാന്തിം നിഗച്ഛതി. അവൻ ക്ഷിപ്രം ധർമാത്മാവായി ഭവിക്കും. അവൻ ശാശ്വതമായ ശാന്തിയെ ഉടനെ തന്നെ പ്രാപിക്കും. അവൻ ശ്രേഷ്ഠനാകുന്നു. അവന് നമ്മൾ മാപ്പ് കൊടുക്കണം. അവനെ നമ്മൾ ആരാധ്യനായിട്ടുണ്ടെങ്കിൽ ആരാധിക്കണം. രത്നാകരനെ വാൽമീകിയായി സ്തുതിക്കുന്ന സംസ്കാരമാണ് നമ്മുടേത്. രത്നാകരൻ വാൽമീകിയായപ്പോ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല സ്വീകരിക്കാൻ. അതേപോലെ ഇവിടെ ഭീഷ്മർ ചെയ്ത അബദ്ധങ്ങളെ കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. ഭീഷ്മരെ വെറുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ഭീഷ്മരെ ഉപേക്ഷിക്കാൻ പറഞ്ഞില്ല. ഭീഷ്മരെ വേണം നമുക്ക്, ഭീഷ്മരുടെ അറിവ് വേണം നമുക്ക്. ഭീഷ്മരുടെ ഭക്തി, അവസാന കാലത്തുണ്ടായ ഭക്തി, സമർപ്പണം, അതൊക്കെ നമുക്ക് വേണം. ഭീഷ്മരുടെ ക്ഷാത്ര സ്വഭാവം അത് വേണം നമുക്ക്. ഭീഷ്മരുടെ ക്ഷാത്ര സ്വഭാവം അദ്ദേഹം അടിക്കടി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ ആ വ്രതത്തിലുള്ള സ്ഥൈര്യം എന്ന് പറയുന്നത്. ആ വ്രതത്തിലുള്ള സ്ഥൈര്യം, ഒരു വ്രതമെടുത്തു അദ്ദേഹം, ഞാൻ വിവാഹം കഴിക്കില്ല എന്നുള്ള വ്രതമെടുത്തു. ആ വ്രതത്തിൽ അദ്ദേഹം സ്ഥിരമായി നിന്നത് അദ്ദേഹത്തിന്റെ ക്ഷാത്രധർമ്മമാണ്. മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് വെക്കാതിരുന്ന ക്ഷത്രിയ സ്വഭാവം, ആ ക്ഷത്രിയ സ്ഥൈര്യം, ധൃതി, ധൈര്യം എന്നൊക്കെ പറയുന്ന ആ ഗുണങ്ങളൊക്കെ അത് നല്ല ഉത്തമ ഗുണങ്ങളാണ്. ആ ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടും അത് നല്ല കാര്യത്തിന് പ്രയോജനപ്പെട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതൊന്നും ലോകത്തിന് ഉപകാരപ്രദമായില്ല. എല്ലാവർക്കും ഒരു മാതൃകയായി തീരേണ്ട പുരുഷൻ അതാവാതെ പോയി. അദ്ദേഹത്തിന്റെ ആ കഴിവുകൾ, ആ ക്ഷാത്രിയ വീര്യങ്ങൾ എല്ലാം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താതെ പോയി.
അപ്പൊ ഇനി ആ വിചിത്ര വീര്യനും ചിത്രാംഗദനും, അല്ല സോറി, അംബിക അംബാലിക രണ്ട് അമ്മമാര്, രണ്ട് കന്യകമാര് അല്ലെങ്കിൽ രണ്ട് വിധവമാര് വ്യാസനിൽ നിന്ന് സന്താനോത്പാദനം ചെയ്യുന്ന കഥയാണ്. അത് നമുക്ക് നാളെ കാണാം. ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിന്റെയും ജന്മം അവിടെയാണല്ലോ. അതിനെക്കുറിച്ച് നമുക്ക് നാളെ കാണാം. സമയം വൈകി. നിങ്ങൾ ഈ കേട്ടതിൽ വെച്ച് വേണ്ടതൊക്കെ എടുക്കുക, വേണ്ടാത്തതൊന്നും കൂട്ടിച്ചേർക്കണ്ട. ഞാൻ പറയാത്തതൊന്നും നിങ്ങൾ കൂട്ടിച്ചേർക്കരുത്. നമുക്ക് ഇനിയും കാണാനുണ്ട്. മുഴുവൻ കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ വിലയിരുത്തുക. എടുത്തു ചാടണ്ട, എടുത്തു ചാടാതിരിക്കുക, മുഴുവൻ കേട്ടിട്ട് വിലയിരുത്തുക. ഹരി ഓം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.